ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് നോൺ കോഗ്നിസിബിൾ ഒഫൻസിനെ കുറിച്ചാണ്. ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് non cognizable offence. Non cognizable ഒഫൻസിനെ കുറിച്ച് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയ്ക്കകത്താണ്. സെക്ഷൻ 2 ഒക്കകത്താണ് എന്താണ് നോൺ കോഗ്നിസിബിൾ ഒഫൻസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. നോൺ കോഗ്നിസിബിൾ ഒഫൻസ് എന്ന് പറഞ്ഞാൽ non cognizable offence means an offence for which and non cognizable case means a case in which a police officer has no authority to arrest without warrant. ഇതിനകത്ത് ഈസി ആയിട്ട് പറഞ്ഞാൽ ഒരു പോലീസ് ഓഫീസർക്ക് ഒരാളെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെയുള്ള കേസുകളാണ് നോൺ കോഗ്നിസിബിൾ കേസ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് കോഗ്നിസിബിൾ ഒഫൻസ്, അതായത് ഇതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? അത് സെക്ഷൻ 2Gക്കകത്താണ് കോഗ്നിസിബിൾ ഒഫൻസിനെ കുറിച്ച് പറയുന്നത്. Cognizable offence means an offence for which and cognizable case means a case in which a police officer may in accordance with the first schedule or under any other law for the time being in force arrest without warrant. Non കോഗ്നിസിബിളിൻ്റെ just opposite ആണ് കോഗ്നിസിബിൾ. ഇതിൽ ഒരു കുറ്റം ചെയ്താൽ അതൊരു കോഗ്നിസിബിൾ ഒഫൻസ് ആണെങ്കിൽ പോലീസ് ഓഫീസർക്ക് എന്ത് ചെയ്യാം? ഒരാളെ, അതായത് കുറ്റം ചെയ്യുന്ന ആളെ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് കോടതിയിൽ നിന്ന് വാറണ്ട് വാങ്ങിക്കണ്ട. പക്ഷേ നോൺ കോഗ്നിസിബിൾ കേസിനകത്ത് എന്ത് വേണം? വാറണ്ട് വാങ്ങിച്ചിട്ടേ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നമുക്ക് വരുന്ന ഒരു സംശയം എന്തെന്ന് വെച്ചാൽ, ഒരാളൊരു കുറ്റം ചെയ്തു, ഒരു പരാതി കിട്ടി, അപ്പോൾ ഇത് നോൺ കോഗ്നിസിബിൾ ഒഫൻസ് ആണോ കോഗ്നിസിബിൾ ഒഫൻസ് ആണോ എന്ന് എങ്ങനെ ഒരു പോലീസ് ഓഫീസർ മനസ്സിലാക്കും? BNSSന്റെ ഫസ്റ്റ് ഷെഡ്യൂളിനകത്ത് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിയമമാണെങ്കിൽ അതിനകത്ത് അത് പറഞ്ഞിരിക്കും, ആ ഒഫൻസ് കോഗ്നിസിബിൾ ആണോ നോൺ കോഗ്നിസിബിൾ ആണോ എന്നുള്ളത്. നമ്മൾ BNSൽ, അതായത് ഭാരതീയ ന്യായ സംഹിതയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള ഒഫൻസുകൾ അത്രയും കോഗ്നിസിബിൾ ആണോ നോൺ കോഗ്നിസിബിൾ ആണോ ബെയിലബിൾ ആണോ നോൺ ബെയിലബിൾ ആണോ എന്നുള്ള കാര്യം, ഏത് കോടതി ട്രയൽ നടത്തണം എന്നുള്ള കാര്യമൊക്കെ BNSSന്റെ ഫസ്റ്റ് ഷെഡ്യൂളിൻ്റെ അകത്ത് പറഞ്ഞിരിക്കും. ഇന്ന് നമ്മൾ നോക്കുന്ന കേസ് IPCയിലെ 323 പ്രകാരമുള്ള ഒരു കേസാണ്. അത് BNSൽ വരുമ്പോഴത്തേക്ക് 115 ആണ്. നമുക്ക് ഫസ്റ്റ് ഷെഡ്യൂളിൽ BNSSന്റെ ഫസ്റ്റ് ഷെഡ്യൂളിൽ ഈ 115 ഏത് ഒഫൻസ് ആണെന്ന് നമുക്ക് നോക്കാം. 115(2) വോളണ്ടറിലി കോസിങ് ഹർട്ട്, അതായത് സിമ്പിൾ ഹർട്ടാണ്. Imprisonment for 1 year or fine of 10,000 rupees or both. അതിൽ എഴുതിയിരിക്കുന്ന കണ്ടോ, നോൺ കോഗ്നിസിബിൾ, അത് ബെയിലബിൾ ഒഫൻസ് ആണ്, ജാമ്യം കിട്ടുന്നതാണ്, എനി മജിസ്ട്രേറ്റ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് മനസ്സിലായി? ഇതൊരു നോൺ കോഗ്നിസിബിൾ ഒഫൻസ് ആണെന്ന് മനസ്സിലായി. അതിന് മുമ്പുള്ളതും താഴെയുള്ള ഒഫൻസസ് ഒക്കെ നോക്കിയേ, 113(7 എന്താണ് കിടക്കുന്നത്? അത് കോഗ്നിസിബിൾ ആണ്. പോലീസ് ഓഫീസർക്ക് ആ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് നോൺ ബെയിലബിൾ ആണ്. കോർട്ട് ഓഫ് സെഷൻസിൽ ട്രയൽ നടത്തുന്നതാണ്. അതിന് താഴെ നോക്കിയേ 117(2 നോക്കിയേ, അത് കോഗ്നിസിബിൾ ആണ്, അതായത് പോലീസ് ഓഫീസർക്ക് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാം, അത് ബെയിലബിൾ ആണ്, ജാമ്യം കിട്ടുന്നതാണ്, എനി മജിസ്ട്രേറ്റിന് ട്രയൽ നടത്താനായിട്ട് സാധിക്കും. അപ്പം ഇതാണ്, ഇങ്ങനെയാണ് നമ്മൾ അത് എല്ലാ സെക്ഷനും ഇതിൻ്റെ അകത്ത് കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെയാണ് ആ ഒരു കുറ്റം ചെയ്താൽ അത് ഒരു നോൺ കോഗ്നിസിബിൾ ആണോ കോഗ്നിസിബിൾ ആണോ എന്ന് മനസ്സിലാക്കുന്നത്. സെക്ഷൻ 174-നകത്താണ് information as to non cognizable cases and investigation of such cases. അതായത് ഒരു നോൺ കോഗ്നിസിബിൾ ഒഫൻസ് വന്നാൽ അതിൽ ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ നടത്തണം എന്ന് പറഞ്ഞിരിക്കുന്നത് 174-നകത്താണ്. അതിൽ ഒന്ന്, when information is given to an officer in charge of a police station of the commission within the limits of such station of a non cognizable offence, he shall enter or cause to be entered the substance of the information in a book to be kept by such officer in such form as the state government may by rules prescribe in this behalf. And ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പോലീസ് സ്റ്റേഷന് കിട്ടുകയാണ്. അതായത് നോൺ കോഗ്നിസിബിൾ ഒഫൻസ് കമ്മിറ്റ് ചെയ്തു. അതായത് 323 IPC, ഇപ്പോൾ പുതിയ 115(2) BNS. അപ്പം BNS 115(2) എന്ന് പറഞ്ഞ ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്ത്, അതായത് hurt commit, simple hurt commit ചെയ്ത് ഒരു ഇൻഫർമേഷൻ പോലീസ് സ്റ്റേഷനിൽ വന്നു എന്ന് വെച്ചു. പോലീസ് എന്താണ് ചെയ്യേണ്ടത്? അതൊരു നോൺ കോഗ്നിസിബിൾ ഒഫൻസ് ആണ് അദ്ദേഹം കമ്മിറ്റ് ചെയ്തത് എന്നുള്ളത് ആ ഇൻഫർമേഷൻ കേട്ട് കഴിയുമ്പോൾ പോലീസ് ഓഫീസർക്ക് മനസ്സിലാവും. അപ്പം 115(2) എന്ന് പറയുന്നത് നോൺ കോഗ്നിസിബിൾ ആണ്. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്യണം? അദ്ദേഹം അത് എൻ്റർ ചെയ്യണം. അത് എവിടെ എൻ്റർ ചെയ്യണം? The substance of the information in a book to be kept by such officer in such a form as state government may by rules prescribe in this behalf. അതായത് ഇപ്പം GDയിൽ എൻ്റർ ചെയ്യണം. അതിൽ ഇതിൻ്റെ സബ്സ്റ്റൻസസ് ഇൻഫർമേഷൻ എൻ്റർ ചെയ്ത ശേഷം അദ്ദേഹത്തിന് എന്ത് ചെയ്യണം? ആ വന്ന ആ കംപ്ലൈൻറ്റിനെ എന്ത് ചെയ്യണം? പരാതിക്കാരനെ എന്ത് ചെയ്യണം? ഒന്ന്, refer the informant to the magistrate, മജിസ്ട്രേറ്റിൻ്റെ അടുത്തിട്ട് റെഫർ ചെയ്യണം. രണ്ട്, forward the daily diary report of all such cases fortnightly to the magistrate. അത് രണ്ടാമത്തെ നോക്കണ്ട. അതിപ്പോൾ പുതിയ BNSSൽ വന്ന പുതിയ ഇതാണ്. പഴയ CrPCയിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യണം? ആ ഇൻഫോർമെൻറ്റിനെ എന്ത് ചെയ്യണം? മജിസ്ട്രേറ്റിൻ്റെ അടുത്തോട്ട് പറഞ്ഞു വിടണം. അദ്ദേഹം മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി പെറ്റീഷൻ മൂവ് ചെയ്ത് ഒരു ഓർഡർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പോലീസ് ഓഫീസർക്ക് എന്ത് ചെയ്യാം? അത് അന്വേഷണം നടത്താനായിട്ട് സാധിക്കും. രണ്ട്, no police officer shall investigate a non cognizable case without the order of a magistrate having power to try such case or commit the case for trial. മജിസ്ട്രേറ്റിന്റെ order ഇല്ലാതെ ഒരു പോലീസ് ഓഫീസറും നോൺ കോഗ്നിസിബിൾ കേസ് ഇൻവെസ്റ്റിഗേഷൻ നടത്താൻ പാടില്ല. അല്ലെങ്കിൽ commit the case for trial, ട്രയലിലോട്ട് അയക്കാനായിട്ട് പാടില്ല. അതായത് ഫൈനൽ റിപ്പോർട്ട് കൊടുക്കാൻ പാടില്ല. മൂന്ന്, any police officer receiving such order may exercise the same powers in respect of the investigation except the power to arrest without warrant as an officer in charge of a police station may exercise in a cognizable case. ഇനി മജിസ്ട്രേറ്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു പോലീസ് ഓഫീസർക്ക് അന്വേഷണം നടത്താനായിട്ട്, അതായത് നോൺ കോഗ്നിസിബിൾ കേസിൽ അന്വേഷണം നടത്താനായിട്ട് ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ഒരു കോഗ്നിസിബിൾ കേസിൽ എങ്ങനെയാണോ ഒരു പോലീസ് ഓഫീസർ അന്വേഷണം നടത്തേണ്ടത് അതുപോലെ നടത്താം. പക്ഷേ ഒരു കാര്യം മാത്രം കിട്ടത്തില്ല, അറസ്റ്റ് വിത്തൗട്ട് വാറണ്ട് കിട്ടത്തില്ല. അദ്ദേഹത്തിന് ആരെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാറണ്ട് വാങ്ങിച്ചിട്ടേ അറസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി എല്ലാ അധികാരങ്ങളും കോഗ്നിസിബിൾ കേസ് പോലെ തന്നെ കിട്ടും. നാല്, where a case relates to two or more offences of which at least one is cognizable and the case shall be deemed to be a cognizable case notwithstanding that the other offences are non cognizable. അതായത് ഒരു കേസ് വന്നു, നോർമലി പല സമയത്തും നമുക്കറിയാം ഒരുപാട് സെക്ഷൻസുകൾ ആഡ് ചെയ്തായിരിക്കും പോകുന്നത്. ഒരു സെക്ഷൻ മാത്രമായിരിക്കത്തില്ല ഒരു കേസിലുള്ളത്. ഒരു കേസിനകത്ത് ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നോൺ കോഗ്നിസിബിൾ ആണ് ഒരാൾ കമ്മിറ്റ് ചെയ്തത്. പക്ഷേ അയാൾ ആ ആക്ടിൻ്റെ കൂടെ തന്നെ വേറൊരു ആക്റ്റും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആക്ട് എന്ന് പറയുന്നത് കോഗ്നിസിബിൾ ആയിരുന്നു.
അപ്പോൾ ഒരു സെക്ഷൻ നോൺ കോഗ്നിസിബിളും വേറൊരു സെക്ഷൻ കോഗ്നിസിബിളും ആണെങ്കിൽ ആ എൻറ്റയർ കേസും എന്തായിട്ട് കണക്കാക്കും? അതൊരു കോഗ്നിസിബിൾ കേസായിട്ട് കണക്കാക്കും. അപ്പോൾ പോലീസ് ഓഫീസർക്ക് എന്ത് വേണ്ട, മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോയി ഓർഡർ വാങ്ങിക്കണ്ട, അല്ലെങ്കിൽ ഇയാളെ പറഞ്ഞ് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് വിടണ്ട, അതൊരു കോഗ്നിസിബിൾ കേസായിട്ട് കണക്കാക്കാം. ഇതാണ് ഈ സെക്ഷൻ പറയുന്നത്. നമ്മൾ ഇന്ന് നോക്കുന്ന കേസ് ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ. അതായത് ഇന്നത്തെ 115(2), പണ്ടത്തെ 323 സെക്ഷൻ, അത് വെച്ച് മുമ്പ് വന്നൊരു കേസാണ്. ഇതിലെ പ്രതി കേസ് കോഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയെ സമീപിച്ചതാണ്. അതിലെ പ്രോസിക്യൂഷൻ്റെ കേസ് എന്തെന്ന് വെച്ചാൽ ഇത് 2012 നടന്ന ഒരു കേസാണ്. ഇതിൽ ഒരു അടിപിടി ഉണ്ടായി, അതിൽ വാദിക്ക് പരിക്ക് പറ്റി, അതിൽ ഫേസിൽ അടിക്കുകയും വയറ്റിൽ ചവിട്ടുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ഹർട്ടുണ്ടായി. അങ്ങനെ പോലീസ് 323 പ്രകാരം IPC പ്രകാരം കേസെടുത്തു. ഇന്നത്തെ 115(2) പ്രകാരം കേസെടുത്തു. ഇതിലെ ഡിഫാക്റ്റോ കംപ്ലൈൻറ്റ്, അതായത് വാദി അദ്ദേഹം ഹോസ്പിറ്റലിലായി ട്രീറ്റ്മെൻറ്റ് എടുത്ത് പരാതിയും പെട്ടിട്ടുണ്ടായിരുന്ന പോലീസിൽ. പോലീസ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്ത്, ആ സ്റ്റേറ്റ്മെൻറ്റ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആ പോലീസ് ഓഫീസർക്ക് മനസ്സിലായി ഈ കേസെന്ന് പറയുന്നത് ഒരു നോൺ കോഗ്നിസിബിൾ കേസാണ്, 323 മാത്രമേ ഉള്ളൂ, അതൊരു നോൺ കോഗ്നിസിബിൾ കേസാണ്, അതായത് ഇന്നത്തെ 115(2). അങ്ങനെ ആ പോലീസ് ഓഫീസർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മജിസ്ട്രേറ്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു പെർമിഷന് വേണ്ടിയിട്ട് പെറ്റീഷൻ മൂവ് ചെയ്ത് 155(2) പ്രകാരം, അത് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രകാരമായിരിക്കും മൂവ് ചെയ്തിട്ടുള്ളത്. മൂവ് ചെയ്ത് കോടതിയിൽ നിന്നൊരു ഓർഡർ ഒബ്റ്റെയിൻ ചെയ്ത്, അതായത് ആ കേസ് അന്വേഷണം നടത്തിക്കൊള്ളാനായിട്ട്. അതൊരു നോൺ കോഗ്നിസിബിൾ കേസാണ്. മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് അദ്ദേഹം തന്നെ ഒരു പെറ്റീഷൻ മൂവ് ചെയ്ത് APP വഴി മൂവ് ചെയ്ത് മജിസ്ട്രേറ്റ് അത് ഗ്രാൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്ത് അന്വേഷണം നടത്തിക്കൊള്ളാൻ പറഞ്ഞ് അതിൻ്റെ ബേസിൽ അദ്ദേഹം അന്വേഷണം നടത്തി ഫൈനൽ റിപ്പോർട്ട് കോടതി കൊടുക്കുകയും ചെയ്തു. ഹൈക്കോടതിയിൽ ഈ കേസ് കോഷ് ചെയ്യാൻ വന്ന സമയത്ത് ഈ കേസിലെ പ്രതി ആർഗ്യൂ ചെയ്യുന്ന എന്തെന്ന് വെച്ചാൽ ഇതൊരു നോൺ കോഗ്നിസിബിൾ കേസാണ്, ഇത് SI direct ആയിട്ട്, അതായത് 155(2) പ്രകാരം CrPC പ്രകാരം, ഇത് 155 എന്ന് പറയുന്നത് പഴയ സെക്ഷനിലാണ് 155(2 എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ നോക്കുമ്പോൾ 174(2) ആണ്. 174(2) പ്രകാരമാണ് മജിസ്ട്രേറ്റിൻ്റെ നിന്ന് ഓർഡർ വാങ്ങിച്ചിരിക്കുന്നത്. അത് പ്രോപ്പർ അല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹം 174(1) പ്രകാരം, പഴയ സെക്ഷൻ 155(1) പ്രകാരം CrPC പ്രകാരം, ഇപ്പോഴത്തെ പുതിയ BNSS 174(1) പ്രകാരമാണ് അദ്ദേഹം എന്ത് ചെയ്യേണ്ടത്, ആക്ട് ചെയ്യേണ്ടത്. അതായത് GDയിൽ എൻ്റർ ചെയ്ത ശേഷം മജിസ്ട്രേറ്റിൻ്റെ അടുത്തോട്ട് ഇൻഫോർമെൻറ്റിനെ പറഞ്ഞു വിടണമായിരുന്നു. അങ്ങനെയാണ് ചെയ്യാനുള്ളത്. അല്ലാതെ അദ്ദേഹം പോയി ഓർഡർ വാങ്ങിച്ചത് അത് പ്രോപ്പറല്ല, അത് bad in the eyes of law എന്നാണ് പറയുന്നത്. തെറ്റായ ഒരു തീരുമാനമാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ വെറുതെ വിടണം, ഈ കേസ് കോഷ് ചെയ്ത് പ്രതിയെ വെറുതെ വിടണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റ്സ്. അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ഒരു കേസും സൈറ്റ് ചെയ്ത് Biju VG versus State of Kerala and another എന്ന് പറയുന്ന കേസും സൈറ്റ് ചെയ്ത് അത് ഇതേ സപ്പോർട്ട് ചെയ്ത് വന്നൊരു കേസാണ്. ഇപ്പോൾ ഇവിടെ വന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ 174(2) പ്രകാരം അല്ലെങ്കിൽ 155(2) പഴയ CrPC പ്രകാരം മജിസ്ട്രേറ്റ് ഇങ്ങനെ ആക്ട് ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ക്വസ്റ്റ്യനാണ് ഹൈക്കോടതിയുടെ മുമ്പ് വന്നത്. State of Gujarat versus Girish Radhakrishnan Wade എന്ന് പറയുന്നൊരു കേസ്, അത് സുപ്രീം കോടതിയിൽ വന്നൊരു കേസാണ്. അതിൽ 190യെ കുറിച്ച്, സെക്ഷൻ 190 CrPCയെ കുറിച്ച് ഡിഫൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് cognizance of offence taken by magistrate ആണ്. ഈ പുതിയ BNSSൽ 210 ആണ് അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പം നമുക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ രണ്ട് ഈ ആക്ടുകളും നോക്കണം, CrPC നോക്കണം, അതുപോലെ BNSS നോക്കണം. അതാണ് ഇപ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഈ 190-ൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മജിസ്ട്രേറ്റിന് എപ്പോഴൊക്കെ കോഗ്നിസൻസ് എടുക്കാമെന്ന് വെച്ചാൽ upon receiving a complaint of facts which constitute such offence. ഒരു കംപ്ലൈൻറ്റ് അദ്ദേഹത്തിന് മുമ്പ് വരുമ്പോഴത്തേക്ക് മജിസ്ട്രേറ്റിൻ്റെ മുമ്പ്. ബി എന്ന് പറയുന്ന upon a police report in writing of such facts, that is facts Constituting the offence made by any police officer. ഒരു പോലീസ് ഓഫീസർ ഈ ഫാക്ടറെല്ലാം കൂടെ ചേർത്തിട്ട് റിപ്പോർട്ട് മജിസ്ട്രേറ്റിന് കൊടുക്കുമ്പോൾ മജിസ്ട്രേറ്റിന് വേണമെങ്കിൽ കോഗ്നിസൻസ് എടുക്കാം. C, upon information received from any person other than a police officer or upon the magistrate's own knowledge or suspicion that such offence has been committed. ഒരു പോലീസ് ഓഫീസർ അല്ലാത്ത വ്യക്തിയിൽ നിന്നും ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിന് സ്വന്തമായിട്ട് എടുക്കാം. മജിസ്ട്രേറ്റ് ഒരു ഒഫൻസിനെ കുറിച്ച് അറിഞ്ഞു എങ്കിൽ അദ്ദേഹത്തിൻ്റെ ജൂറിസ്ഡിക്ഷനിൽ ഒരു ഒഫൻസ് നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ ആ നോളജ് വെച്ചിട്ട് അദ്ദേഹത്തിന് എടുക്കാം, അല്ലെങ്കിൽ ആ സസ്പീഷൻ വെച്ചിട്ട് അദ്ദേഹത്തിന് എടുക്കാം, സുവമോട്ടോയായിട്ട് വേണമെങ്കിലും എടുക്കാം. ഇതാണ് ഈ സെക്ഷൻ പറയുന്നത്. അപ്പോൾ ഈ പ്രൊവിഷൻ നമുക്ക് കേട്ട് കഴിയുമ്പോൾ എന്ത് മനസ്സിലാവുമെന്ന് വെച്ചാൽ മജിസ്ട്രേറ്റിന് കോഗ്നിസൻസ് എടുക്കാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഒരു കംപ്ലയിൻറ്റ് കിട്ടി കഴിയുമ്പോഴത്തേക്ക് അത് എങ്ങനെ വേണോ അദ്ദേഹത്തിന് എടുക്കാം. ഇവൻ സുവമോട്ടോയായിട്ട് വേണമെങ്കിലും എടുക്കാം, അല്ലെങ്കിൽ പോലീസ് ഓഫീസർ കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചും എടുക്കാം, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് കംപ്ലയിൻ്റ് ആയിട്ട് അതൊരു ഒരാൾ സാധാരണ അഫക്റ്റഡ് പാർട്ടി വന്ന് കൊടുത്താലും എടുക്കാം, ഇനി ഒരു അഫക്റ്റഡ് പാർട്ടി അല്ലാത്തൊരു വ്യക്തി കൊടുത്താലും വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഇതിൽ രണ്ടാമത്തെ, അതായത് ബിയിൽ പറഞ്ഞിട്ടുണ്ട് പോലീസ് റിപ്പോർട്ട് പ്രകാരം എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് റിവീൽ ചെയ്യുന്നത് എന്താണ്? Anyone who wants to give information of an offence may either approach the magistrate or the officer in charge of a police station. അതായത് ഒരാൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയെങ്കിൽ, ഒരു കുറ്റം ചെയ്തു എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയെങ്കിൽ അയാൾക്ക് എവിടെയൊക്കെ പോകാൻ പറ്റും? ഒന്നുകിൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോകാം, അല്ലെങ്കിൽ പോലീസ് ഓഫീസറിൻ്റെ അടുത്ത് പോകാം. If the offence complaint of is a non cognizable one, അതൊരു ഇപ്പോൾ അങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്യുന്ന ഒഫൻസ് എന്ന് പറയുന്ന ഒരു നോൺ കോഗ്നിസിബിൾ ഒഫൻസ് ആണെങ്കിൽ, നമ്മൾ നേരത്തെ പറഞ്ഞ നോൺ കോഗ്നിസിബിൾ ആണെങ്കിൽ, the police officer can either direct the complainant to approach the magistrate or he may obtain permission of the magistrate and investigate the offence. അപ്പോൾ ഈ കംപ്ലൈൻറ്റ് കിട്ടുന്ന ഒരു നോൺ കോഗ്നിസിബിൾ ഒഫൻസ് ആണെങ്കിൽ ഒരു പോലീസ് ഓഫീസർക്ക് എന്ത് ചെയ്യാം? ഒന്നുകിൽ ഒരു കംപ്ലൈൻറ്റിനെ എന്ത് ചെയ്യാം? മജിസ്ട്രേറ്റിൻ്റെ അടുത്തോട്ട് അയച്ചു കൊടുക്കാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? അദ്ദേഹത്തിന് തന്നെ ഒരു പെർമിഷൻ മജിസ്ട്രേറ്റിൻ്റെ കയ്യിൽ നിന്ന് ഒബ്റ്റെയിൻ ചെയ്യാം. Similarly anyone can approach the magistrate with a complaint and even if the offence disclosed is a serious one. ആർക്ക് വേണോ ഇപ്പോൾ ഒരു സീരിയസ് ഒഫൻസ് ആണ് കമ്മിറ്റ് ചെയ്തെങ്കിൽ ആർക്ക് വേണോ പോയി ഒരു മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്യാം. The magistrate is competent to take cognizance of the offence and initiate proceedings. മജിസ്ട്രേറ്റിനാൽ proceedings initiate ചെയ്യാനായിട്ട് സാധിക്കും. It is open to the magistrate but not obligatory upon him to direct investigation by police. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹത്തിന് തന്നെ അങ്ങ് കോഗ്നിസൻസ് എടുത്ത് മുന്നോട്ട് പോകണമെന്നില്ല. അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അത് ഇൻവെസ്റ്റിഗേഷൻ നടത്താനായിട്ട് പോലീസ് ഓഫീസർക്ക് അയച്ചു കൊടുക്കാനും സാധിക്കും. Thus two agencies have been set up for taking offences to the court. ഇപ്പോൾ ടു ഏജൻസീസ് ഉണ്ട്, ഒന്നെങ്കിൽ പോലീസ് ഓഫീസറിൻ്റെ അടുത്ത് പോകാം, അല്ലെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പോകാം. അങ്ങനെ അതിലെടുത്തൊരു കോഗ്നിസൻസ് എടുത്ത് അതിലൊരു റിപ്പോർട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം? കോടതിക്ക് അയക്കാം. പോലീസ് ഓഫീസർക്കാണെങ്കിൽ, കോടതിക്കാണെങ്കിൽ അവിടെ വെച്ച് തന്നെ കോഗ്നിസൻസ് എടുത്തിട്ട് എന്ത് ചെയ്യാം? കോടതിക്ക് ട്രയൽ നടത്താനായിട്ട് സമൻസ് അയക്കാനും ഒക്കെ സാധിക്കും. അങ്ങനെ രണ്ട് രീതിയിൽ വേണമെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് അപ്പെക്സ് കോർട്ടിൻ്റെ ഒരു ഡിസിഷനാണ്. State of Haryana and others versus Bhajan Lal and others. In this connection it may be noted that though a police officer cannot investigate a non cognizable offence on his own As in the case of cognizable offence, he can investigate a non-cognizable offence under the order of a magistrate having power to try such a non-cognizable case or commit the same for trial within the terms under 155(2) of the code, but subject to section 155(3) of the code. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു നോൺ കോഗ്നിസിബിൾ ഒഫൻസ് ഒരു പോലീസ് ഓഫീസറിന്റെ മുമ്പ് വന്നാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? മജിസ്ട്രേറ്റിൻ്റെ നിന്ന് ഓർഡർ വാങ്ങിക്കാം. അത് സബ്ജക്ട് ടു സെക്ഷൻ 155(3) ആണ്. അതായത് 174(3) എന്താണോ പറയുന്നത് അതുപോലെ. അതായത് വാറണ്ട് ഇല്ലാതെ അറസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ബാക്കിയെല്ലാം ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഒരു കോഗ്നിസിബിൾ കേസ് പോലെ തന്നെ നടത്താം. പക്ഷേ അറസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ചെറിയൊരു ഇതുണ്ടാവും, അത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ഓർഡർ പോലീസ് ഓഫീസർക്ക് പോയി വാങ്ങിക്കാം, ഓർഡർ വാങ്ങിക്കാമെന്ന് ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ഒഫൻസസ് ഉണ്ടെങ്കിൽ അതിൽ ഒരെണ്ണം കോഗ്നിസിബിളും ഒരെണ്ണം നോൺ കോഗ്നിസിബിളും ആണെന്നുണ്ടെങ്കിൽ ആ എൻറ്റയർ കേസും കോഗ്നിസിബിൾ കേസായിട്ട് കണക്കാക്കും. പോലീസ് ഓഫീസർ മജിസ്ട്രേറ്റിൽ നിന്ന് ഓർഡർ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അടുത്ത case Anto Joseph versus State of Kerala and others. ഇവിടെ ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് regarding the legal sanctity of granting permission under 155(2) CrPC by magistrate upon an application moved by the officer in charge of a police station. നമ്മൾ നേരത്തെ പറഞ്ഞ ആ കാര്യം തന്നെയാണ്. After dealing elaborately on the various aspects relating to the interpretation of statute and relevant case laws on the point, it has been held by this court in the aforesaid decision that there is absolutely no legal embargo in seeking permission by invoking 155(2) CrPC by officer in charge of police station, and that orders can be passed by magistrate under the aforesaid section on the motion of the complainant himself or at the instance of the officer in charge of the police station. The same view expressed by another single judge in the court recently in Ravindran VK at CB versus State of Kerala. അപ്പോൾ ഇതിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഈ പോലീസ് ഓഫീസർ 155(2) പ്രകാരം പോയി ഓർഡർ വാങ്ങിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല, അതൊരു എംബാർഗോ ഇല്ല, തടസ്സവും ഇല്ല. നേരത്തെ പറഞ്ഞ ആ ഡിസിഷന് പറഞ്ഞ അതേ കാര്യം, സുപ്രീം കോടതി പറഞ്ഞ അതേ ഡിസിഷൻ തന്നെയാണ് ഇതിൻ്റെ അകത്തും പറഞ്ഞിരിക്കുന്നത്. ഇതൊരു ഹൈക്കോർട്ടിൻ്റെ ഡിസിഷനാണ്. ഇവിടെ വന്ന ഒരു കോൺഫ്ലിക്റ്റ് എന്താണെന്ന് വെച്ചാൽ Biju VG versus State of കേരളക്കകത്ത് പറഞ്ഞിട്ടുണ്ട് 155(2) പ്രകാരം പോലീസ് ഓഫീസർക്ക് ഡയറക്റ്റ് പോയി ഓർഡർ വാങ്ങിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു കോൺഫ്ലിക്റ്റാണ്, അതൊരു ഇൻക്യൂറിയമാണ്, അത് അശ്രദ്ധ കൊണ്ട് ജഡ്ജി ചെയ്തു പോയതാണ്. കാരണം സുപ്രീം കോടതിയുടെ ഡിസിഷൻ ഇരിക്കുകയാണ് Bhajan Lal and State of Gujarat versus Girish Radhakrishnan Varde. അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് ചെയ്യുന്നതിൽ തടസ്സമില്ലെന്ന്. അങ്ങനെ ഒരു ഡിസിഷൻ ഇരിക്കുക, അത് നോക്കാതെയാണ് ഈ ജഡ്ജ് ഈ ഒരു ഡിസിഷൻ ചെയ്തിരിക്കുന്നത്. അതൊരു ഇൻക്യൂറിയമാണ്, അതൊരു അശ്രദ്ധ കൊണ്ട് ചെയ്തതാണ്, അത് തെറ്റാണ് എന്നാണ് ഈ കോടതി വിലയിരുത്തുന്നത്. അതുകൊണ്ട് ആ ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല. Therefore the argument advanced by the learned counsel for the petitioner against the legal sanctity of prosecution initiated in ആ case number of the Judicial First Class Magistrate Court cannot be accepted. In the result the petition is hereby dismissed. അതുകൊണ്ട് തന്നെ ഈ പെറ്റീഷൻ ഫയൽ ചെയ്ത, അതായത് പ്രതി ഫയൽ ചെയ്ത ഈ പെറ്റീഷൻ തള്ളി. അദ്ദേഹം ക്വാഷ് ചെയ്യണമെന്ന് പറഞ്ഞ് ഫയൽ ചെയ്ത പെറ്റീഷൻ തള്ളി. പോലീസ് ഓഫീസർക്ക് ഇങ്ങനെ 155(2) പ്രകാരം വാങ്ങിക്കാം. അതായത് ഇപ്പോഴത്തെ പുതിയ 174(2) പ്രകാരം പോലീസ് ഓഫീസർക്ക് തന്നെ പോയി ഓർഡർ വാങ്ങിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇന്ന് നമ്മൾ നോക്കിയത് നോൺ കോഗ്നിസിബിൾ ഒഫൻസിനെ കുറിച്ചാണ്. ഇനി കോഗ്നിസിബിൾ ഒഫൻസ് ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇത് നോൺ കോഗ്നിസിബിൾ ആയതുകൊണ്ട് നമുക്ക് ഇത്ര കാര്യം, അത് മെയിനായിട്ട് ഈ ഒരു സെക്ഷനകത്ത് ഇത്ര കാര്യമേ ഉള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട വന്നൊരു കേസ് ഡിസ്കസ് ചെയ്ത് അപ്പോൾ ഇതിനെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് വീഡിയോസ് ഇടാറുണ്ട്. പ്ലേലിസ്റ്റ് കയറിയാൽ എല്ലാ വീഡിയോസിൻ്റെയും കാണാൻ സാധിക്കും, എല്ലാ വീഡിയോസും കാണാൻ സാധിക്കും. വീഡിയോസ് ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.